Future Careers Abroad Mega Seminar by Global Edu, June ഒന്ന് ശനിയാഴ്ച, മെന്റർ അക്കാദമി ഹാൾ, കോതമംഗലം.
ആവോലി പഞ്ചായത്തിന്റെ മുൻവശത്തുകൂടി കടന്നു പോകുന്ന പഴയ പി എം റോഡിലൂടെയുള്ള യാത്ര ദുരിതത്തിൽ. കുഴികൾ നിറഞ്ഞ റോഡിന്റെ ശോചനീയാവസ്ഥയിൽ പ്രതിഷേധിച്ച് പഞ്ചായത്ത് ഭരണസമിതിയുടെ നേതൃത്വത്തിൽ P W D assistant executive എഞ്ചിനീയറെ ഉപരോധിച്ചു. കുഴികൾ നിറഞ്ഞ് ആവോലി പഞ്ചായത്തിന്റെ മുൻവശത്തുകൂടി കടന്നു പോകുന്ന പഴയ പി എം റോഡിലൂടെയുള്ള യാത്ര ദുരിതത്തിൽ. റോഡിന്റെ ശോചനീയാവസ്ഥയിൽ പ്രതിഷേധിച്ച് പഞ്ചായത്ത് ഭരണസമിതിയുടെ നേതൃത്വത്തിൽ Muvattupuzha P W D assistant executive എഞ്ചിനീയറെ ഉപരോധിച്ചു. വലിയ കുഴികൾ രൂപപ്പെട്ട് റോഡിലൂടെ സഞ്ചരിക്കുന്ന വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നതും കേടുപാടുകൾ സംഭവിക്കുന്നതും പതിവായിരിക്കുകയാണ്. അറ്റകുറ്റപ്പണികൾ നടത്താത്തതിനാൽ റോഡിലൂടെ സർവീസ് നടത്തുന്ന സ്വകാര്യ ബസ് ഉടമകളും പ്രദേശവാസികളുമാണ് ദുരിതത്തിലായത്. വാഹനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കുന്നത് പതിവായതോടെ സ്വകാര്യ ബസ് ഉടമകൾ റോഡിലൂടെയുള്ള സർവീസ് നിർത്തിവച്ചിരിക്കുകയാണ്. റോഡിൽ അപകടക്കുഴികൾ രൂപപ്പെട്ടിട്ട് നാളുകളായെങ്കിലും അറ്റകുറ്റപ്പണികൾ നടത്താൻ അധികൃതർ തയ്യാറായിരുന്നില്ല. റോഡിലൂടെയുള്ള യാത്ര ദുരിതപൂർണമായതിനെ തുടർന്ന് പഞ്ചായത്ത് അധികൃതരും നാട്ടുകാരും പലതവണ പി ഡബ്ല്യു ഡി ഉദ്യോഗസ്ഥർക്ക് പരാതി നൽകിയിരുന്നെങ്കിലും പലവിധ കാരണങ്ങൾ പറഞ്ഞ് നടപടികളൊന്നും തന്നെ സ്വീകരിച്ചില്ല. മഴ ശക്തമായതോടെ റോഡിലെ കുഴികളിൽ വെള്ളം നിറയുകയും കുഴികളുടെ വലിപ്പം മനസ്സിലാകാതെത്തുന്ന വാഹനങ്ങൾ അപകടത്തിൽപ്പെടുകയും ചെയ്യുന്നുണ്ട്. റോഡിലൂടെയുള്ള കാൽനട യാത്രക്കാരും ദുരിതത്തിലാണ്. ഈ സാഹചര്യത്തിലാണ് കാലവർഷത്തിനു മുൻപ് തന്നെ കുഴികളടച്ച് റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് ആവോലി പഞ്ചായത്ത് ഭരണസമിതിയുടെ നേതൃത്വത്തിൽ Muvattupuzha P W D assistant executive എഞ്ചിനീയറെ ഉപരോധിച്ചതെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ഷെൽമി ജോൺസ് പറഞ്ഞു.
ആവോലി ഗ്രാമപഞ്ചായത്ത് ഓഫീസിന്റെ മുൻവശത്തുകൂടി കടന്നു പോകുന്ന ഓൾഡ് പി എം റോഡ് വളരെ കാലമായി അത് പൊട്ടിപ്പൊളിഞ്ഞ അവസ്ഥയിലാണ്. വാഹനങ്ങൾക്ക് സഞ്ചരിക്കുന്നതിനും അതുപോലെ തന്നെ ആളുകൾക്ക് നടന്നു പോകുന്നതിനുമെല്ലാം വളരെ ബുദ്ധിമുട്ടായ ഒരവസ്ഥയിൽ ഈ റോഡിങ്ങനെ നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ വളരെ പ്രാവശ്യം ഞങ്ങൾ പി ഡബ്ല്യു ഡി അധികൃതരുമായി സംസാരിച്ച് ഈ റോഡിന്റെ ശോചനീയാവസ്ഥ ഒന്ന് മാറ്റണമെന്ന് അഭ്യർത്ഥിക്കുകയുണ്ടായി. പല പ്രാവശ്യം കയറി ഇറങ്ങിയിട്ടും ഈ മഴക്കാലമായിട്ട് കൂടി അതിന്റെ അവസ്ഥ വളരെ ദയനീയമായിട്ട് തുടരുകയാണ്. പ്രൈവറ്റ് ബസ്സിൽ ബസ്സുകൾക്ക് പോകുന്നതിന് പറ്റുന്നില്ല എന്ന് അവരറിയിക്കുന്നു. അതുപോലെ തന്നെ ഇത്രയും ഒരു ദുരവസ്ഥയുള്ള ഒരു റോഡ് ആവോലി ഗ്രാമപഞ്ചായത്തിലോ അല്ലെങ്കിൽ പരിസര പ്രദേശങ്ങളിലോ കാണാനില്ല എന്നുള്ളതൊരു വസ്തുതയാണ്. ഇന്ന് ആവോലി ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി ഒന്നാകെ പി ഡബ്ല്യു ഡി അധികൃതരുടെ മുൻപാകെ ഈ ഒരു ആവശ്യം ഉന്നയിച്ച് ചെന്നപ്പോൾ അവർ ഉടനെ തന്നെ അത് നന്നാക്കാമെന്നുള്ള ഉറപ്പാണ് നമുക്ക് നൽകിയിരിക്കുന്നത്. അത് ഇനിയെങ്കിലും കഴിയുമെന്നുള്ള പ്രത്യാശയോടെ ഞങ്ങൾ അവിടെ നിന്നും മടങ്ങിയിരിക്കുന്നു.
മഴ മാറുന്നതനുസരിച്ച് റോഡിലെ കുഴികൾ അടയ്ക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കുമെന്ന് പി ഡബ്ല്യു ഡി അധികൃതർ ഉറപ്പു നൽകിയിട്ടുണ്ട്. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജോർജ് തെക്കുംപുറം, മെമ്പർമാരായ ഷെഫാൻ വി എസ്, ബിന്ദു ജോർജ്, സൗമ്യ ഫ്രാൻസിസ്, ബിജു മുള്ളംകുഴി, അഷറഫ് മൊയ്തീൻ എന്നിവർ പങ്കെടുത്തു. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.